തോടന്നൂർ ഉപജില്ലാ കലോത്സവ നഗരിയിലെ ട്രോഫി പവലിയൻ ഏവർക്കും കൗതുകമാകുന്ന രീതിയിലാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. കലാപ്രതിഭകളെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ട്രോഫി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്നത്.
തോടന്നൂർ ഉപജില്ലയിലെ സ്കൂൾ കലോത്സവത്തിന്റെ ഭാഗമായ ട്രോഫി പവലിയനിലാണ് എല്ലാവരും വളരെ കൗതുകത്തോടും ആകർഷകമായ രീതിയിൽ സജ്ജീകരിച്ച ഒരു സ്റ്റാളായിട്ടാണ് ട്രോഫി പവലിയൻ സ്റ്റാളിനെ ഞങ്ങൾ വിലയിരുത്തുന്നത്. ഈ കലോത്സവത്തിൽ മാറ്റുരക്കുന്ന എല്ലാ കലാപ്രതിഭകൾക്കും എല്ലാ കലാ പ്രവർത്തകർക്കും അതിന്റേതായ അംഗീകാരം മൊമെൻറ്റോസിലൂടെയും അതേപോലെ തന്നെ ട്രോഫികളിലൂടെയും നൽകി അവരുടെ കഴിവുകളെ വീണ്ടും പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ആസൂത്രണമാണ് ട്രോഫി കമ്മിറ്റി ചെയ്തിരിക്കുന്നത്. കമനീയമായ രീതിയിൽ അലങ്കരിച്ച ഈ സ്റ്റാളിൽ വിവിധ മേഖലകളിൽ അത് ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനക്കാർക്കുൾപ്പെടെ എല്ലാ സ്ഥാനങ്ങളും നേടുന്ന അർഹരായ എല്ലാ കലാപ്രതിഭകൾക്കും വേണ്ട ട്രോഫികളും സർട്ടിഫിക്കറ്റുകളും ഇവിടെ നിന്ന് വിതരണം ചെയ്യുകയാണ്. കാലാകാലങ്ങളിലായി നമ്മളെ സംബന്ധിച്ചിടത്തോളം കലോത്സവങ്ങളിൽ ട്രോഫി പവലിയൻ ഉണ്ടെങ്കിലും ഏറ്റവും ആകർഷകവും അത്യാകർഷകവുമായ രീതിയിലാണ് ട്രോഫി പവലിയൻ ഇന്നലെ മുതൽ ഇവിടെ സജീവമാണ്. ബന്ധപ്പെട്ട വിധി നിർണയിച്ചു കഴിഞ്ഞാൽ അത് സർട്ടിഫിക്കറ്റുകളായി വരുമ്പോഴേക്കും ബന്ധപ്പെട്ട വിദ്യാർത്ഥികൾക്കും മത്സരാർത്ഥികൾക്കും കൃത്യമായി വിതരണം ചെയ്യാൻ ഈ ട്രോഫി കമ്മിറ്റിക്ക് കഴിയുന്നുണ്ട്. കൃത്യമായ രീതിയിലുള്ള ചടുലമായ ആസൂത്രണത്തോടു കൂടിയിട്ടുള്ള ഒരു കമനീയമായ സ്റ്റാളായിട്ടാണ് ട്രോഫി പവലിയൻ മുന്നോട്ട് പോകുന്നത്. ഇതിന് നേതൃത്വം കൊടുക്കുന്ന ട്രോഫി പവലിയന്റെ കൺവീനർ, ട്രോഫി കമ്മിറ്റിയുടെ കൺവീനർ നൌഷാദ് മാസ്റ്ററുടെ നേതൃത്വത്തിൽ ഈ കമ്മിറ്റി ഇവിടെ സജീവമായി ഈ ഇന്നും അതേപോലെ തന്നെ തിങ്കളും ചൊവ്വയും കലോത്സവത്തിന്റെ പൂർണ്ണ ദിവസങ്ങളിൽ സജീവമായ സ്റ്റാളായി നിൽക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, എല്ലാ വിഭാഗത്തും എൽ പി വിഭാഗം പഞ്ചായത്ത് തലത്തിൽ ഒന്നാം സ്ഥാനം നേടി വരുന്ന കുട്ടികളും യു പി തലത്തിലുള്ള അതേപോലെ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി തലത്തിലുള്ള ആയിരക്കണക്കിന് കലാപ്രതിഭകളെ ആദരിക്കുന്ന ഒരിടമായിട്ടാണ് ഈ ട്രോഫി പവലിയൻ മാറിയിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ആളുകളെ ആകർഷിക്കാനും കുട്ടികൾക്ക് വരുമ്പോഴേക്കും അവർക്ക് സമ്മാനാർഹർക്ക് കൃത്യമായി സമ്മാനങ്ങൾ വിതരണം ചെയ്യാനും ട്രോഫി കമ്മിറ്റിക്ക് സാധിക്കുന്നുണ്ട്. കൂടുതലായി ഈ മേഖലയിൽ, ഈ കലോത്സവത്തിന്റെ മേഖലയിൽ കുട്ടികൾക്ക് അർഹതപ്പെട്ട എല്ലാ സമ്മാനങ്ങളും അതേപോലെ തന്നെ ട്രോഫികളും കൃത്യമായി പല വിധത്തിലും ശേഖരിച്ച് കൊണ്ടുവന്ന് സജ്ജമായി ഇവിടെ ഈ സംഘാടകർ ഇരിക്കുകയാണ്. വിവിധ തലത്തിലുള്ള എവർ റോളിംഗ് ട്രോഫികളും അതേപോലെ തന്നെ റണ്ണേഴ്സ്, അതേപോലെ മറ്റെല്ലാ തരത്തിലുള്ള മൊമെന്റോസും ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് മൊമെന്റോസ് കൃത്യമായി എല്ലാ തരത്തിലും കമനീയമായി ഈ സ്റ്റാളിൽ അലങ്കരിച്ചിട്ടുണ്ട്.